ഇസ്രയേലിലെ ഷേക്ക് ഷാക്ക് ഫാസ്റ്റ് ഫുഡ് ശൃംഖലയ്ക്ക് കടുത്ത തിരിച്ചടി. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ പോഷകാഹാരക്കുറവ് മൂലം ഗാസയിലെ കുഞ്ഞുങ്ങളടക്കം 18 പലസ്തീനികൾ മരിച്ചുവെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ച അതേ ദിവസമാണ് സംരംഭത്തിന് israel തുടക്കം കുറിക്കുന്നത്. തുടർന്ന് സംരംഭത്തിനെതിരെ ബഹിഷ്കരണ ആഹ്വാനങ്ങളുമായി ഡസൻ കണക്കിനാളുകൾ രംഗത്തെത്തി. ഗാസയിലെ പലസ്തീനികൾക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായങ്ങൾ എത്തിക്കാൻ തയ്യാറായി നിരവധി സംഘടനകൾ രംഗത്തെത്തിയത് ഇസ്രയേലിലെ ശൃംഖലയ്ക്ക് തിരിച്ചടിയായി. ഇസ്രയേലിന്റെ തീരുമാനം ഒരു വിരോധാഭാസമായി തോന്നുന്നുവെന്ന് പ്രതിഷേധക്കാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ഉപയോക്താക്കൾ സംരംഭത്തിനെതിരെ പ്രതിഷേധമറിയിച്ചു. ഗാസയിൽ കൂട്ടക്കൊല നടത്തുന്നതിനിടയിൽ israel shake shack സംരംഭം ആരംഭിച്ചിരിക്കുന്നു. അറബ് ലോകത്തുള്ള അതിന്റെ ശാഖകൾ അടച്ചുപൂട്ടുക, ഒരു ഉപയോക്താവ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയാണ് കുറിച്ചത്. ഇനി ഒരിക്കലും ഷേക്ക് ഷാക്ക് ഔട്ട്ലെറ്റുകളിലേക്ക് പോവുകയില്ലെന്ന് ചിലർ വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഗാസയിൽ ആഹാരത്തിനായി കാത്തുനിന്ന 100-ലധികം പലസ്തീനികളെ വെടിവെച്ച് കൊലപ്പെടുത്തിയ israel സേനയുടെ നടപടിയെ അഭിനന്ദിച്ച് israel ദേശീയ സുരക്ഷാ മന്ത്രി ഇതാമർ ബെൻഗ്വിർ രംഗത്തെത്തിയിരുന്നു. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നത് തടയണമെന്നും അത് israel സൈനികർക്ക് അപകടമാണെന്നും ബെൻഗ്വിർ ആവർത്തിച്ചു പറഞ്ഞു. ഗാസയിൽ ധീര പോരാട്ടം നയിക്കുന്ന നമ്മുടെ പോരാളികൾക്ക് നമ്മൾ പൂർണ്ണ പിന്തുണ നൽകണം. അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ഗാസയിലെ ആൾക്കൂട്ടത്തിനെതിരെ അവർ മികച്ച രീതിയിൽ പ്രവർത്തിച്ചുവെന്നും ബെൻഗ്വിർ പറഞ്ഞിരുന്നു. അതേസമയം ഇസ്രയേലിന്റെ ബോംബാക്രമണത്തെ അതിജീവിച്ച ഗാസയിലെ കുട്ടികൾ പട്ടിണിയെ അതിജീവിക്കില്ലെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറലും പറഞ്ഞു. ഗാസയിൽ പോഷകാഹാരക്കുറവ് മൂലം മരിക്കുന്നവരുടെ എണ്ണത്തിൽ വർധന ഉണ്ടാവുന്നതിൽ പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം ആശങ്ക പ്രകടിപ്പിച്ചു. അതിനിടെ വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ഗാസയിൽ നിർജ്ജലീകരണവും പോഷകാഹാരക്കുറവും മൂലം മരിക്കുന്ന കുട്ടികളുടെ എണ്ണം കുതിച്ചുയരുമെന്ന് യുനിസെഫ് വക്താവ് ജെയിംസ് ഏഡൻ പറഞ്ഞു. നിർജ്ജലീകരണവും പോഷകാഹാരക്കുറവും മൂലം മരിക്കുന്നതിന് ഗാസ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നുണ്ടെന്നും യുനിസെഫ് വ്യക്തമാക്കി. പ്രവചനാതീതവും മനുഷ്യനിർമ്മിതവും തടയാൻ കഴിയുന്നതുമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെക്കൻ ഗാസയിലെ കൊച്ചുകുട്ടികൾക്കിടയിലെ പോഷകാഹാരക്കുറവിന്റെ അളവ് അസ്വീകാര്യവും അപകടകരവുമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നിരുന്നാലും സ്ട്രിപ്പിന്റെ വടക്കൻ ഭാഗങ്ങളിലെത്തുന്ന മാനുഷിക സഹായം വളരെ കുറവായത് കാരണം ഗാസയുടെ വടക്ക് ഭാഗത്തുള്ള കുട്ടികൾക്കിടയിലെ പോഷകാഹാരക്കുറവിന്റെയും നിർജ്ജലീകരണത്തിന്റെയും അളവ് തെക്കുള്ളതിനേക്കാൾ ഏകദേശം മൂന്നിരട്ടി കൂടുതലാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഗാസയിൽ വെടിനിർത്തലിന് ഹമാസ് തന്നെ തീരുമാനിക്കണമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. ചർച്ചകൾ തുടരാൻ ബൈഡൻ ഖത്തറിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ വെടിനിർത്തൽ കരാറിന് മുമ്പ് ബന്ദിമോചനം സാധ്യമല്ലെന്ന നിലപാടിലാണ് ഹമാസ്. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ വൈകിയാൽ ആയിരങ്ങൾ മരിക്കുമെന്ന് UN ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. കെയ്റോയിൽ തുടരുന്ന മധ്യസ്ഥ ചർച്ചകൾ എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് കരാറിന് തടസ്സം നിൽക്കുന്നത് ഹമാസാണെന്ന ബൈഡന്റെ കുറ്റപ്പെടുത്തൽ പാരീസിലും ഖത്തറിലും നടന്ന ചർച്ചകളുടെ മാർഗരേഖ israel അംഗീകരിച്ചതായി നേരത്തെ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കെയ്റോയിലേക്ക് സംഘത്തെ അയക്കാൻ വിസമ്മതിക്കുന്ന israel ഗാസയിൽ പലസ്തീൻ ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലാനാണ് ശ്രമിക്കുന്നതെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ കരാറിന് പാതയൊരുക്കാൻ ബന്ദിമോചനം നടപ്പാക്കണമെന്ന ആവശ്യവും ഹമാസ് തള്ളി. ഉപാധികളുടെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ നടപ്പാക്കിയാൽ മാത്രമേ മോചനത്തിന് തയ്യാറാകൂ എന്നും ഹമാസ് നേതൃത്വം അറിയിച്ചു. ഗാസയിൽ ഉടൻ വെടിനിർത്തൽ അനിവാര്യമെന്ന് US state secretary Antony ബ്ലിങ്കനും പറഞ്ഞു. വാഷിംഗ്ടണിൽ ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Mohammed bin Abdul Rahman bin Jassim Al ഥാനിക്കൊപ്പം സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ബ്ലിങ്കൻ. റംദാന് മുമ്പ് കരാർ നടപ്പാക്കാൻ മധ്യസ്ഥ രാജ്യമായ ഖത്തറിനോട് US നേതൃത്വം നിർദ്ദേശിച്ചു. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ വൈകിയാൽ ഗൾഫ് മേഖല കൂടുതൽ പ്രക്ഷുബ്ധമാകുമെന്ന് മുസ്ലിം രാജ്യങ്ങളുടെ പൊതുകൂട്ടായ്മയായ OICയുടെ വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിലും വ്യക്തമാക്കി. News desk Keralakaumudi.